വാഴകൃഷി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് കുറച്ച് പുരയിടം, ഇപ്പം ആരും കൂടുതൽ പേരൊന്നും കൃഷി ചെയ്യുന്നില്ലല്ലോ. മിക്കവാറും പുരയിടങ്ങളെല്ലാം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുക, വളരെ അപകടകരമായിട്ടുള്ള രീതിയിൽ. ഗവൺമെൻറ് തന്നെ നിയമങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, കാടൊക്കെ വെട്ടി വൃത്തിയാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് കാരണം അത് ഇഴജന്തുക്കളൊക്കെ വരും, മറ്റുള്ളവർക്കൊക്കെ അത് ബുദ്ധിമുട്ടാണിങ്ങനെ പല അപകടങ്ങളുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെന്തോ ചെയ്തു, വെറുതെ ഇരിക്കുക, കുറച്ച് പുരയിടം എടുത്ത് കൃഷി ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ തൊട്ടടുത്ത് കിടന്ന കുറച്ച് പുരയിടമുണ്ട്, ഒരു അമ്പത് സെൻറ്റ് പുരയിടമുണ്ട്. അപ്പോൾ അത് മൊത്തത്തിലങ്ങ് കാട് പിടിച്ച് കിടക്കുക, നമ്മുടേതല്ല. അപ്പോൾ അത് നമ്മൾ പുരയിടം അവരോട് എടുത്തു, എടുത്തിട്ട് നമ്മൾ കൃഷി ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് അതിൻ്റെ കാടെല്ലാം വെട്ടി വൃത്തിയാക്കി നല്ല കൂലിയൊക്കെ ആയി. ഇപ്പോൾ അതാണല്ലോ ഒരു ദിവസം ആയിരം രൂപയെങ്കിലും കൊടുക്കണം. അങ്ങനെ കാട് ആദ്യമായിട്ട് എല്ലാം വെട്ടി വൃത്തിയാക്കി പുരയിടമെല്ലാം കിളച്ചിട്ട് പിന്നെ ഞങ്ങൾ വാഴവിത്ത് വാങ്ങാൻ പോയി. പൂവൻ വാഴയുടെ വിത്താണ് കൂടുതലും വാങ്ങിയത്. ഇതെന്തുവാന്ന് മനസ്സിലായോ? ജയ് ജവാൻ. അത് ഈ പച്ചക്കറികൾക്കൊക്കെ കീടനാശിനിയൊക്കെ അടിക്കുവാനുള്ള ഒരു പമ്പും കൂടി ഞങ്ങൾ വാങ്ങിച്ചു. ഞങ്ങൾ ഒരുവിധം എല്ലാ പച്ചക്കറികളും നടുന്നുണ്ട്. ജൈവ കീടനാശിനിയാണ് അടിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ കലക്കി വെച്ചിട്ട് ഇതിനകത്ത് ഒഴിക്കും. ഇത് പന്ത്രണ്ട് ലിറ്ററിൻ്റേതാണ്. ഇതിനകത്ത് ഒഴിച്ചിട്ടാണ് എല്ലാ എല്ലാ കൃഷികൾക്കും സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വളരെ നല്ലതാണ്, യൂസ്ഫുള്ളാണിത്. നമുക്ക് ഒരു പ്രാവശ്യം തന്നെ ഒഴിക്കുവാണെങ്കിൽ എല്ലാത്തിനും അടിക്കുവാനായിട്ട് പറ്റും ഇത്. പക്ഷേ ഇത് ചാർജ് ചെയ്യണം. ഇതിന് നമ്മൾ മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്നത് പോലെ ചാർജ് ചെയ്യണം ഇതിനകത്ത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പമ്പ് സെറ്റാണിത്, നല്ലതായത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല. അപ്പോൾ അത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ പല സാധനങ്ങളും കൃഷി സാധനങ്ങളൊക്കെയാണിത്. അങ്ങനെ ആ പൂവൻ വാഴ വിത്തുകളും വാങ്ങി, കുറേ ഏത്തവാഴയും വാങ്ങിച്ചു. ഏത്തവാഴ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ പുരയിടത്തിലോട്ട് വാഴ കൃഷി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പം നമ്മളൊരാളെ ജോലി, മഴയല്ലായിരുന്നു, അടമഴയായിരുന്നു. അടമഴയായത് കാരണം അടമഴയായ സമയത്താണ് നമ്മൾ ഈ വാഴവിത്ത് വാങ്ങിയത്. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ വാഴവിത്തൊക്കെ നോക്കാനായിട്ട് പോയായിരുന്നു. അപ്പോൾ അത് പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ ഉണ്ട് അവർ ആരും കൃഷിക്കാരൊന്നും വന്ന് വാങ്ങിയില്ല. ആ വാഴവിത്തെല്ലാം അങ്ങ് അളിഞ്ഞു പോയി കിടന്ന്. കാരണം അടമഴയത്ത് ആർക്കൊന്നും പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അവർ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു പുതിയ വാഴവിത്തൊക്കെ വന്നിട്ടുണ്ട്. ഒന്നിന് ഇരുപത്തഞ്ച് രൂപയോളം വിലയാണ്. പിന്നെ ഇച്ചിരി എങ്ങാണ്ടൊക്കെ ഇളവ് ചെയ്ത് തന്നു. ഭയങ്കര വിലയാണ് ഇതിന്. അപ്പോൾ ഞങ്ങൾ ആ പുരയിടത്തിൽ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ വാഴവിത്ത് വാങ്ങി വെച്ചിരിക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഈ കീടനാശിനിയൊക്കെ അടിക്കണമെങ്കിൽ ഈ പമ്പ് സെറ്റുണ്ട്. എല്ലാം കൊണ്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ അയാൾ കൃഷി ചെയ്യുന്ന ആൾ വന്നു, അയാളങ്ങോട്ട് പോയിട്ടുണ്ട് തടമൊക്കെ എടുക്കാൻ.